നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഒരു അന്വേഷണത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. കൊച്ചു തെന്നലിനോട് ലോകാരംഭം മുതൽ ആരെയാണ് തേടിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കവി gsankarakurup. ഒരു വിശ്രമവുമില്ലാതെ മറ്റൊരു ചിന്തയുമില്ലാതെ ഈ അന്വേഷണം ഏത് നഷ്ടസ്നേഹത്തിന് വേണ്ടിയാകാം എന്ന് കവി ആശങ്കപ്പെടുന്നു. അതിനുത്തരമായി കവിയുടെ അനുമാനം ശരിയാണെന്നും തനിക്ക് നഷ്ടപ്പെട്ട പ്രേമ സർവസ്വത്തിൻ്റെ മുഖം ഒരിക്കൽ കൂടി കാണാനുള്ള അന്വേഷണമാണ് ഇതെന്നും ആ വിരഹി പറയുന്നു. തൻ്റെ സ്നേഹം പരീക്ഷിക്കാനായി അവൾ എവിടെയോ മറഞ്ഞിരിക്കുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കടലിനോടും മലനിരകളോടും മരങ്ങളോടും അവളെപ്പറ്റി അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവൾ മിഥ്യയാണ് എന്ന ഉത്തരമാണ് തെന്നലിന് മറുപടിയായി കിട്ടുന്നത്. അങ്ങനെ അവളൊരു മിഥ്യയാണെങ്കിൽ തൻ്റെ മനസ്സിൽ ജീവനോടെ നിൽക്കുന്ന ഓർമ്മകൾ പിന്നെ എങ്ങനെയുണ്ടായി? സ്നേഹത്തിൻ്റെയും വിരഹത്തിൻ്റെയും ഭ്രമാത്മകതയുടെയും ഏറ്റവും മനോഹരമായ ആവിഷ്കാരം gsankarakurupിൻ്റെ അന്വേഷണം.
കവി ചോദിച്ചു, കവി ചോദിച്ചു, കൊച്ചു തെന്നലേ ഭവാനാരേ കവിയും പ്രേമം മൂലം വെമ്പലാർന്നന്വേഷിപ്പു. ഇല്ല വിശ്രമമാര്യന്നില്ല മറ്റൊരു ചിന്തയല്ലിലും പകലിലും ഭ്രാന്തനെ പോലോടുന്നു. കൊച്ചലർത്തവോന്മാദ ചാപലം കണ്ടിട്ടാവാമുച്ചലം പകച്ചലം നോക്കുന്നു മേലും കീഴും. പ്രേമത്തിൻ പേരൊന്നല്ലീ ശബ്ദിപ്പതവ്യക്തം നീ, പ്രേമത്തിൻ ലഹരിയാലുറയ്ക്കായികലല്ലീ കാൽ. അന്യനു ലഭിക്കയില്ലീദൃശം ദിവ്യസ്നേഹജന്യമുന്മാദം. സത്യം ഞാനിതിലസൂയാലു. തിരയൂ വേഗം തോഴാ തിരയൂ മുളങ്കാടിൻ ചിരിയെ ഗണിക്കാതെ ഇല്ലതിന്നന്തസാരം. ഉദയൻ നിശ്വാസത്തോടുച്ചരിച്ചിത കാറ്റു സദയം മദംഗത്തെ തടവി സഗൽഗതം. ശ്രീമൻ നിന്നനുമാനം തെറ്റല്ല, ചുറ്റുന്നു ഞാൻ പ്രേമ സർവസ്വത്തിൻ്റെ മുഖദർശനത്തിനായി. ചിരകാലമായി ഞങ്ങൾ വേർപിരിഞ്ഞിട്ടെന്നാലും സ്മരണ നടുക്കു നിന്നെന്നെ ഇട്ടലട്ടുന്നു. ഞാനുണർന്നപ്പോൾ ആദിപ്പുലർകാലത്തീ പാരും വാനുമന്യോന്യം നോക്കി ശോകമൂകമായി നിൽപ്പാം. മാമകവക്ഷസ്ഥലം ശൂന്യമായി കണ്ടുപോയാളോ മലാളയ്യോ രാഗവിശ്വാസ പരീക്ഷാർത്ഥം ചേണിയന്നൊന്നോ രണ്ടോ വെൺതാരമന്താരപ്പൂ വേണിയിങ്കൽ നിന്നൂർന്നു വീണിരുന്നിതുപോകെ. കളനൂപുരാരവം കേട്ടു ഞാനയ്യോ പക്ഷികള നിർഗളനാദമെന്നല്ലോ വിചാരിച്ചു. പുലരിത്തുടുപ്പെന്നു ചിന്തിച്ചു പോയി പാദമലരിന്നലക്തകരക്തമാം പാടന്നേരം കനകാങ്കുലീയകമൂരിയിട്ടിരുന്നതെന്നിനബിംബമാണെന്നു ഞാൻ വിചാരിച്ചു മൂഢൻ. വാനിലോർമ്മയ്ക്കായിട്ടു പോയ പട്ടുറുമാലു വാരിദശകലമെന്നോർത്തു ഞാൻ സൂക്ഷിച്ചീല. പാടലം പാരാവാരമെന്നോർത്തു പാതാരക്തപ്പാടണിച്ചൂളി വിരിത്തലപ്പിൽ ചുംബിച്ചീല. അന്നു തൊട്ടന്വേഷിപ്പൂ നാലുദിക്കിലും തെണ്ടി എന്നുടെ കഥ മറന്ന രസസ്വരൂപത്തെ കണ്ടവരില്ല പാരിൽ കണ്ടുവെന്നുരപ്പവർ കണ്ടവരല്ല. കാണാൻ ഞാൻ സ്വയം യത്നിക്കേണം. ആരെ ഞാൻ അന്വേഷിപ്പതാ പ്രേമപുഞ്ചം തന്നെ തീരെയില്ലെന്നോതുന്ന നാവെനിക്കവിശ്വാസ്യം. ആ മുഗ്ധമുല്ലപ്പൂ പൂക്കൾ മുകരുന്ന നേരം ഞാനാ മുഖമനോഹര സൗരഭം സ്മരിക്കുന്നു. ചോലയിൽ സതൃഷ്ണനായി ചുണ്ടടുപ്പിക്കേ സ്നിഗ്ധലോലമാക്കപോലത്തിൻ തണുപ്പു ഞാനോർമ്മിപ്പൂ. മാനസം സ്മരണയാലുന്മത്തമാവില്ലല്ലോ ഞാനലഞ്ഞന്വേഷിക്കുമോമൽ മിഥ്യയാണെങ്കിൽ. വല്ലി തൻ പരിമൃദു പല്ലവ കൈത്തണ്ടിന്മേലുല്ലസന്നിഹാരത്തു വെൺവിരിക്കിടക്കമേൽ. ഇല്ലമേ മനഃശാന്തി ഊമലിന്നരികത്തു വല്ല കാലത്തും ചെല്ലാം ഈ ആശയാണെൻ ശക്തി. ക്ഷീണനായി നിശീഥത്തിൽ വീതബോധനായി കാട്ടിൽ വീണുപോകും ഞാൻ കാണാതോമലാളടുത്തെത്തും. ശീതളകരത്തിനാൽ തടവും പിടഞ്ഞേൽക്കും പ്രീതനായി ക്ഷണത്താൽ ഞാൻ വിലപിക്കുവാൻ മാത്രം. ഉറങ്ങും കടലിനെ ചെന്നുണർത്തി ഞാൻ തോഴർ പറഞ്ഞു തരണമെന്നോമലെങ്ങെന്നായി ചൊൽകേ. ദീനനാമിവൻ ഭ്രാന്തനാണെന്നു ചിന്തിച്ചാവാം ഫേനപ്പല്ലിറുമ്മിക്കൊണ്ടുറക്കെ ഗർജിക്കുന്നു. പാദപത്തല പിടിച്ചിടയ്ക്കു കുലുക്കി ഞാൻ പാരമുൽക്കണ്ഠാഭാരമാർന്നെത്ര ചോദിച്ചില്ല. കമ്പിതാംഗമായി അയ്യോ കണ്ടില്ല എന്നല്ലാതെ വെമ്പിടും തരു തരുന്നില്ലമേ സമാധാനം. ധ്യാനനിശ്ചലം നിൽക്കും പർവ്വതം ചൂണ്ടിക്കാട്ടി വാനിൻ നേർക്കങ്കത്തിങ്കൽ വീണു ഞാൻ വിലപിക്കേ. താനറിഞ്ഞില്ലെന്നപ്പോൾ സുവ്യക്തമാക്കി നാഗം മൗനത്താൽ നിരന്തമോ ദുസ്സഹം വിരഹം മേ. താനറിഞ്ഞില്ലെന്നപ്പോൾ സുവ്യക്തമാക്കി നാഗം മൗനത്താൽ നിരന്തമോ ദുസ്സഹം വിരഹം മേ.
നിസ്സാരമായി തോന്നിയേക്കാവുന്നൊരു വസ്തുവിനെ പോലും അനർഘമാക്കുന്നത് നമ്മളതിനെ കാണുന്ന രീതിയാണ്. നിങ്ങൾ ഏതവസ്ഥയിലാണ് ഉള്ളത് എന്നതല്ല, മറിച്ച് ആ അവസ്ഥയെ നിങ്ങളെങ്ങനെ കാണുന്നു എന്നതിലാണ് കാര്യം. ആ കാഴ്ചയാണ് നിങ്ങളിൽ സന്തോഷമോ ദുഃഖമോ ഒക്കെ ഉണ്ടാക്കുന്നത്, ശരിയല്ലേ? ഒരു വെറും മുളന്തണ്ടിനെ അമരസംഗീതം പൊഴിക്കുന്ന ബാംസുരിയാക്കാനും അതിലൂടെ ശുഭകാമനാഗീതം പാടാനുമുള്ള കഴിവല്ലേ മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. ഒരു മുളന്തണ്ട് ഇവിടെ പലതിൻ്റെയും പ്രതീകമായി മാറുന്നു. ജീവനുറവായ ഗീതമായും ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്ന കാരുണ്യമായും പുൽത്തണ്ടൂതി ലോകം ഭരിച്ച ഒരു ആട്ടിടയൻ്റെ ഓർമ്മയായും മാറി മാറിയെത്തുന്ന ബാംസുരി. നമുക്ക് ആസ്വദിക്കാം മലയാളത്തിൻ്റെ പ്രിയ കവി ഒ എൻ വി കുറുപ്പിൻ്റെ മനോഹരമായ കവിത heybamsuri.
heybamsuri, ഹരിവരപ്രസാദം പോലെ വേവുന്ന മണ്ണിനൊരു വേനൽ മഴ പോലെ എന്നോവും മനസ്സിനൊരു സാന്ത്വന പദം പോലെ ഏതു മലമുകളിലെ ശ്യാമമേഘം ചുരന്നീയമൃതവാത്സല്യ വർഷമായി നീ. heybamsuri, ഹരിവരപ്രസാദം പോലെ വേവുന്ന മണ്ണിനൊരു വേനൽ മഴ പോലെ എന്നോവും മനസ്സിനൊരു സാന്ത്വന പദം പോലെ ഏതു മലമുകളിലെ ശ്യാമമേഘം ചുരന്നീയമൃതവാത്സല്യ വർഷമായി നീ. പുതുജീവന്റെ പൊന്നിളം പോളകൾ പൊടിക്കുന്ന വാഴ്വിൻ്റെ ചില്ലകളിൽ വന്നു ചേക്കേറുന്നൊരാനന്ദ വാസന്ത സന്ധ്യയായി പാടി നീ. നീയെങ്ങ് നീയെങ്ങു പോയി വരിക വീണ്ടുമെൻ ജീവനിലിരുന്നു നീ പാടുക ബാംസുരി. heybamsuri, നിശാദീർഘവിരഹം കഴിഞ്ഞെത്തും പ്രകാശപുരുഷൻ രാഗതപ്തനായി ധരിത്രിമുഖത്തർപ്പിച്ച ചുംബനമുദ്രകളായിരം പുഷ്പങ്ങളാകവേ ആർദ്രമായി മൂളി വന്ന പൂക്കളിൽ സ്നേഹതീർത്ഥം പകർന്നു മധുമക്ഷികകൾ പാറവേ. ഭൂമി ഭൂപാളത്തിലാറാടി നിൽക്കെ ഈ പൂമ്പുലർവേള തൻ പുണ്യമേ. നീയാണ് നീയാണിതിന്നുറവയെന്നറിവു ഞാൻ, എൻ്റെ ജീവനിലിരുന്നു നീ പാടുക ബാംസുരി. എൻ്റെ ജീവനിലിരുന്നു നീ പാടുക ബാംസുരി. heybamsuri, വെറും വെൺമണലിലൊരു നേർത്ത രേഖയായി പിടയുന്നു യമുന, നിർമാല്യമായി നിൽപ്പൂ വസന്തമുപേക്ഷിച്ചു പൊയ്പോയ നിർഭാഗ്യജന്മങ്ങൾ നീലക്കടമ്പുകൾ. അക്കടമ്പിൻ ചോട്ടിലേതോ വ്രജാംഗന ദുഃഖമൊരു തേങ്ങലായി തെന്നലിൽ ചായുന്നു. ഇടനെഞ്ച് നൊന്തു നൊന്തുരുകിയവളാരെയോ തിരയുന്ന നീരവ വിലാപമായൊഴുകുന്നു. അവൾ രാധയല്ല, അവൾ രാധയല്ല, ഹൃദ്രമസംഗമത്തിനുൾതൃഷ പൂണ്ട വാസക സജ്ജികയുമല്ലവൾ. അവൾ നമുക്കോമന പെങ്ങളാണിന്നും അവൾ അപമാനഖിന്നയായി കുരുസഭയിൽ നിന്നുവോ. അവൾ നമുക്കോമന പെങ്ങളാണിന്നും അവൾ അപമാനഖിന്നയായി കുരുസഭയിൽ നിന്നുവോ. നീയാണ് നീയാണ് ചോദിപ്പതറിവു ഞാൻ, നീ എൻ്റെ സിരകളിൽ പാടുക ബാംസുരി. heybamsuri, വെയിലേറുന്ന മധ്യാഹ്നവേളയിൽ കടവിലെ തോണിയിലിരിക്കവേ ഞാനലസമോർമ്മയിൽ നിന്നു നിൻ പാട്ടിൻ്റെ തേനെടുത്തെൻ മുളന്തണ്ടിൽ നിറയ്ക്കവേ.
തിക്കിത്തിരക്കി വന്നേറുകയാണുടനെ ഇക്കൊച്ചു തോണിയിലെത്രയാളെത്രയാൾ. ഓളം മുറിച്ചവർ തോണിയുന്തുന്നുവോ ഓർമ്മയില്ല, തുഴയെങ്ങെന്നറിവീല. എൻ കയ്യിലീ മുളന്തണ്ടു മാത്രം തുഴഞ്ഞെങ്ങനെ അക്കരെ തോണിയെത്തിക്കുവാൻ. എൻ കയ്യിലീ മുളന്തണ്ടു മാത്രം തുഴഞ്ഞെങ്ങനെ അക്കരെ തോണിയെത്തിക്കുവാൻ. ദൂരെ ഓരോരോ ദിശകളിൽ കൈ ചൂണ്ടി ഏറെ തിടുക്കമാർന്നാർത്തു തുള്ളുന്നിവർ. പാടുവാൻ മാത്രമിങ്ങെത്തിയോൻ ഞാൻ, എൻ്റെ ഓടക്കുഴൽ തുഴയാക്കുവതെങ്ങനെ? പാടുവാൻ മാത്രമിങ്ങെത്തിയോൻ ഞാൻ, എൻ്റെ ഓടക്കുഴൽ തുഴയാക്കുവതെങ്ങനെ? നല്ലതു നേർന്നൊന്നു പാടുകയല്ലാതെ ഇല്ലെനിക്കൊന്നുമിന്നാർക്കുമേ നൽകുവാൻ. നീ വരൂ നീ വരൂ പെയ്തു നിറയൂ എൻ്റെ ജീവനിൽ, എൻ്റെ പുൽത്തണ്ടിലും നിറയുക നീ ശുഭകാമനാഗീതമായി ബാംസുരി. heybamsuri. പടിയിറങ്ങുന്ന പകലിൻ്റെ തേജോമുഖം മാഞ്ഞു മാഞ്ഞു പോയെങ്കിലും വാരിപ്പുണർന്നൊരു വാസര പുരുഷൻ മാറിൽ പകർന്ന ചൂടിപ്പോഴും മായാതെ പാവം പുഴ ശയിക്കുന്നിതസ്വസ്ഥയാ. പാടുന്നതാരേ മധുവന്തി ശാന്തമായി ആർദ്രമായി സാന്ധ്യപ്രകാശം പരന്ന പോൽ ആത്മാവിലേതോ സുഗന്ധം പടർന്ന പോൽ. നീയാണ് നീയാണതെന്നറിവു ഞാൻ, എൻ്റെ ജീവനിലിരുന്നു നീ പാടുക ബാംസുരി. എൻ്റെ ജീവനിലിരുന്നു നീ പാടുക ബാംസുരി.
heybamsuri, തൈരു കടയുന്ന താളമിന്നായർക്കുടികളിൽ നേർത്തു നിലയ്ക്കവേ, കാലിക്കുടമണി ഒച്ചയിടവഴിത്താരയിലൂടെ ഇഴഞ്ഞകന്നിടവേ, പൂത്തബകുളങ്ങളിൽ പൂകോർക്കുവാൻ നൂല് നൂത്തു മിന്നാമിന്നികൾ പറന്നെത്തവേ, എങ്ങുമിരിപ്പുറയ്ക്കാത്ത കാറ്റീ വഴി വന്നുരാ പാർക്കാനിടം തിരഞ്ഞിടവേ, ഭൂവിൻ്റെ ബാഷ്പാവിലമുഖം മൂടുവാൻ രാവൊരു നീലയവനിക നീർത്തവേ, ഓളമടങ്ങി ഉടുക്കൾ തൻ ഛായകൾ ഒരായിരം ജലദീപങ്ങളാകവേ, കമ്രതര സ്വരവന്ദനമായി യമുൻ കല്യാണി പാടുന്നതേതു മുരളിക. നീയാണ് നീയാണതെന്നറിവു ഞാൻ എൻ്റെ ജീവനിലിരുന്നു നീ പാടുക ബാംസുരി. എൻ്റെ ജീവനിലിരുന്നു നീ പാടുക ബാംസുരി. heybamsuri, നിദാഘം വരുന്നു വീണ്ടും, ഓരോ മണൽ തരിയും അഗ്നികണമാവുന്നു. ഈ സൈകതത്തെ തലോടുന്ന തെന്നലിൻ ശീകരസ്പർശവുമില്ലാതെയാവുന്നു. ഏതോ വിദൂര വനസ്ഥലിയിൽ മേയുന്ന മേഘങ്ങൾ തന്നകിട് മുട്ടിക്കറന്നമൃതധാര വർഷിക്കുന്ന കാരുണ്യമേ വരിക. ഓരോ ശലഭവും പക്ഷിയും പർവ്വതവും ഓരോ തരുവും തൃണദലവും മനോഹാരിയാമാനന്ദ ഭൈരവിയിലലിയട്ടെ. ഹായ്, ഞാനതിൻ്റെ മരുതാളമായി മാറട്ടെ. എന്തും ലയിക്കുന്ന മണ്ണിൻ്റെ നാഭിയിൽ നിന്നു നവസർഗപ്പൊടിപ്പുകളുയിർക്കട്ടെ. നീയാണ് നീയാണതിന്നുറവ, പോരിക നീ എൻ്റെ ജീവനിൽ പാടുക ബാംസുരി.
എന്തും ലയിക്കുന്ന മണ്ണിൻ്റെ നാഭിയിൽ നിന്നു നവസർഗപ്പൊടിപ്പുകളുയിർക്കട്ടെ. നീയാണ് നീയാണതിന്നുറവ, പോരിക നീ എൻ്റെ ജീവനിൽ പാടുക ബാംസുരി.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.